ദൈവസങ്കല്പവും മതനിയമങ്ങളും ദൈവത്തിലെത്താനുള്ള തടസ്സങ്ങളാണെന്ന് ഗുരു പഠിപ്പിക്കുമായിരുന്നു. ഇത് കേട്ട ഗ്രാമത്തിലെ പുരോഹിതൻ ക്ഷുഭിതനായിട്ട് ഗുരുവിൻ്റെ അടുത്തെത്തിയിട്ട് ചോദിച്ചു, ദൈവസങ്കല്പം ദൈവത്തിലെത്താൻ യഥാർത്ഥത്തിൽ മനുഷ്യനെ സഹായിക്കുകയല്ലേ ഉള്ളൂ? ഗുരു പറഞ്ഞു, അത് ശരിയാണ്, സഹായിക്കും. പിന്നെ അങ്ങ് എന്താണ് ഈ ദൈവസങ്കല്പം തടസ്സമാണ് എന്ന് പറയുന്നത്? അപ്പൊ ഗുരു പറഞ്ഞു, താങ്കൾ കഴുതപ്പുറത്ത് യാത്ര ചെയ്യുന്നു. വീട്ടിലെത്താൻ കഴുതപ്പുറത്ത് യാത്ര ചെയ്യുന്നത് സഹായകരമാണ്. എന്നാൽ വീടിനുള്ളിലേക്ക് കടക്കാനോ കഴുത സഹായമല്ല, തടസ്സമല്ലേ? നിയമം മോശ വഴി നൽകപ്പെട്ടു, എന്നാൽ കൃപയും സത്യവും യേശു ക്രിസ്തു വഴി. ഇത് വളരെ കൃത്യമായിട്ട് വിശദീകരിക്കുന്നത് ഈശോ മലയിലെ പ്രസംഗത്തിലാണ്. അതായത് അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്നെഴുതപ്പെട്ടിരിക്കുന്നു, നിയമമാണ്. ഈശോ പറയുന്നു, എന്നാൽ ഞാൻ പറയുന്നു, ശത്രുക്കളെ കൂടി സ്നേഹിക്കുക. കൊല്ലരുത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു, നിയമമാണ്. എന്നാൽ ഞാൻ പറയുന്നു, സഹോദരനെ ഭോഷ എന്ന് പോലും വിളിക്കരുത്. നിന്റെ വലത് കരണത്തടിക്കുന്നവന് ഇടത് കരണം കൂടി കാണിച്ചു കൊടുക്കുക, നിയമത്തിനപ്പുറത്തേക്കുള്ള പോക്കാണ്. നിന്റെ ഉടുപ്പ് ചോദിക്കുന്നവന് പുറംകുപ്പായം കൂടി കൊടുക്കുക. ഒരു മൈല് യാത്ര ചെയ്യാൻ ആവശ്യപ്പെടുന്നവന്റെ കൂടെ രണ്ട് മൈല് പോവുക. എക്സ്ട്രാ മൈലാണ് ഈ കൃപ. നിയമം നിർബന്ധിക്കുന്നതിനും അപ്പുറത്തേക്ക് കടക്കുന്നതാണ് കൃപ. അത് ഔദാര്യമാണ്, ഉദാരതയാണ്, സൗജന്യമായിട്ട് കൊടുക്കുന്നതാണ്. ഗുരുവിനോടൊരിക്കൽ ശിഷ്യൻ ചോദിച്ചു, എന്താണ് യഥാർത്ഥത്തിൽ കൃപ എന്ന് പറയുന്നത്? അപ്പൊ ഗുരു പറഞ്ഞു, കൃപ എന്താണെന്ന് വിശദീകരിക്കുക അത്ര എളുപ്പമല്ല. പക്ഷേ ദൈവകൃപ എന്നിലേക്ക് കൊണ്ടുതരുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അതിരാവിലെ കണ്ണു തുറക്കുമ്പോൾ ഒരു പുതിയ ദിവസം കൂടി കിട്ടിയല്ലോ എന്നുള്ള സന്തോഷമാണ്. അതിനുശേഷം ആശ്രമത്തിലെ മരങ്ങൾക്കിടയിൽ കൂടി നടക്കുമ്പോൾ സൗജന്യമായിട്ട് എന്നിലേക്ക് വന്നു ചേരുന്ന പ്രാണവായു, സൂര്യപ്രകാശം സന്തോഷമാണ്. പിന്നീട് പ്രഭാത ഭക്ഷണത്തിനിരിക്കുമ്പോൾ സൗജന്യമായിട്ട് എൻ്റെ മുമ്പിലേക്ക് വന്നു ചേരുന്ന ഭക്ഷണപാനീയങ്ങൾ തൃപ്തിയാണ്. അപ്പോൾ ശിഷ്യൻ ചോദിച്ചു, ഇതെല്ലാം എല്ലാവർക്കും അറിവുള്ള കാര്യങ്ങളല്ലേ? ഗുരു പറഞ്ഞു, എല്ലാവർക്കും അറിയാമെന്നത് സത്യമാണ്, പക്ഷെ എല്ലാവർക്കും ഇത് അനുഭൂതിയാകുന്നില്ല. എൻ്റെ ജീവിതത്തിലേക്ക് സൗജന്യമായിട്ട് ഔദാര്യമായിട്ട് നിനക്ക് അവകാശമില്ലാതെ വന്നു ചേരുന്നവയൊക്കെ തിരിച്ചറിയുന്നതാണ്, അവയൊക്കെ അനുഭവിക്കുന്നിടത്താണ് നീ കൃപയിലാകുന്നത്, കൃപാവരത്തിലാകുന്നത്. ഇങ്ങനെ സൗജന്യമായിട്ട് സ്വീകരിക്കുന്നതിനെ കുറിച്ചുള്ള അവബോധത്തിലേക്ക് വന്നാൽ ആ കൃപാവരത്തിലായിരിക്കുന്നവന് സംഭവിക്കുന്ന പരിണത ഫലമാണ് ഈശോ പറയുന്നത്, നിനക്ക് സൗജന്യമായിട്ട് കിട്ടി, അതിനാൽ സൗജന്യമായിട്ട് കൊടുക്കുവിൻ.
സൗജന്യമായിട്ട് സ്വീകരിച്ചു എന്ന അനുഭവത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവൻ ഉദാരമായിട്ട് സൗജന്യമായിട്ട് കൊടുക്കാൻ തുടങ്ങും. അപ്പോഴാണ് ഒരുവൻ കൃപയിലാകുന്നത്, ഗ്രേസ്ഫുൾ ലൈഫായിട്ട് മാറുന്നത് അപ്പോഴാണ്. നിയമം മോശ വഴി നൽകപ്പെട്ടു, എന്നാൽ കൃപ യേശു ക്രിസ്തു വഴിയാണ്. ഇന്നും മതനിയമങ്ങളുടെ കാർക്കശ്യത്തിൽ പിടിച്ചു കിടക്കുന്നത്, അത് വ്യക്തിയാണെങ്കിലും സഭയാണെങ്കിലും മോശ വഴി എത്തിയിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് നിയമം അനുശാസിക്കുന്നതിലും കൂടുതൽ ഉദാരത അത് കാണിക്കുന്നിടത്താണ് ഒരുവൻ കൃപയിൽ ആകുന്നത്. കാരണമെന്താ? ശിഷ്ടരുടെ മേലും ദുഷ്ടരുടെ മേലും ഒരേപോലെ മഴയും ഒരേപോലെ സൂര്യപ്രകാശവും കൊടുക്കുന്ന പിതാവിൻ്റെ ഉദാരതയിലേക്ക് വളരുന്നിടത്താണ് ഒരുവൻ കൃപാവരത്തിലാകുന്നത്. അപ്പോഴാണ് വ്യക്തിയാണെങ്കിലും സഭയിലാണെങ്കിലും ക്രിസ്തുവിൽ എത്തിച്ചേരുന്നത്. അല്ലെങ്കിലോ നിയമത്തിന്റെ കാർക്കശ്യത്തിൽ കുടുങ്ങിക്കിടക്കുന്നവർ, അത് വ്യക്തിയാണെങ്കിലും സഭയാണെങ്കിലും മോശ വരെയേ എത്തിയിട്ടുള്ളൂ. ഗുരുവിനോട് ശിഷ്യൻ ചോദിച്ചു, എന്താണ് നിയമവും കൃപയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം? അപ്പൊ ഗുരു പറഞ്ഞു, ഈ നിയമം അത് നിന്റെ കയ്യിലിരിക്കുന്ന വിളക്ക് പോലാണ്, വഴി കാണിക്കാൻ നീ വിളക്ക് ഉപയോഗിക്കുന്നു. എന്നാൽ നീ കൃപയിലാകുമ്പോൾ നീ വിളക്കായിട്ട് രൂപാന്തരപ്പെടുകയാണ്, മാറുകയാണ്, വിളക്കായി മാറുക.